അസ്സലാമു അലൈക്കും. നമ്മളെ വീട് പണി തുടങ്ങിട്ടോ. തറകീറൽ കഴിഞ്ഞു, പടവൊക്കെ തുടങ്ങി. നമുക്ക് ഈ വീട് 420 സ്ക്വയർ ഫീറ്റിൽ നമ്മൾ JDTന്റെ വക തണൽ നമുക്ക് കയറ്റി തരുന്നതാണ്. അതിൽകൂടി 150 സ്ക്വയർ ഫീറ്റിൽ നമ്മൾ കൂടുതൽ നമ്മളവിടുന്ന് ഇവിടുന്നൊക്കെ തട്ടിക്കൂട്ടി പൈസ ഉണ്ടാക്കി അത് കൂട്ടിയെടുക്കുന്നുണ്ട്.
അതന്നെ.
അങ്ങനെ 500 ചില്ലാനം 570 സ്ക്വയർ ഫീറ്റർ വീടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ബെൽറ്റ് വാർപ്പാണ്. ബെൽറ്റ് വാർപ്പ് കഴിയാനായി. അപ്പം എല്ലാവരും വീട് പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാകാൻ പ്രാർത്ഥിക്കണം.
ഇങ്ങനെ ബെൽറ്റ് വാർത്തു.
ബെൽറ്റ് വാർത്തപ്പോൾ കഴിഞ്ഞു.
എന്താ ഇവിടെ പരിപാടി? ആ മയില് ആട്.
മയിൽ എന്തൊക്കെ കാക്കനായിട്ട് കളിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉണ്ടാണ് നമ്മളെ വീട് പണി പെട്ടെന്ന് പൂർത്തിയാവാൻ. ഈ സ്ഥലം നമ്മൾ 9 സെൻറ്റ് സ്ഥലം വാങ്ങിയതാണ്. വേറൊരു 5 സെൻറ്റ് സ്ഥലമുണ്ട്, അതിൽ കയറ്റാൻ പറ്റൂല പറഞ്ഞിട്ട് ഫോറസ്റ്റ് ഏരിയ കൊണ്ടേ അവിടെ കയറ്റാൻ സമ്മതം തരുന്നില്ല ഫോറസ്റ്റുകാർ. അപ്പോൾ നമ്മൾ വേറെ സ്ഥലം ഇപ്പോൾ ഇവിടുന്ന് എല്ലാവരും കൂടെ തട്ടിക്കൂട്ടി വാങ്ങിയതാ. ഈ സ്ഥലം നമ്മൾ വാങ്ങിയതാ 9 സെൻറ്റ്. തറയിൽ മണ്ണിടുകയാണ്. പിന്നെ ഇറ്റാച്ചി കൊടുന്നിട്ടാണ് മണ്ണിടുന്നത്. പിന്നെ നമ്മളെ കട്ടില വെപ്പാണിട്ടില്ലേ, ബിസ്മില്ലാ. കട്ടില വെപ്പാണ് ഇന്ന് പടവൊക്കെ തുടങ്ങുകയാണ്.
നമ്മളെ കൂട്ടുകാരനെപ്പോഴും ഇതിനുണ്ടാവും, പേടിയില്ലാതെ ഇതിനിങ്ങനെ നടക്കുന്നുണ്ട്. ഹായ്. അപ്പോൾ നമ്മൾ പടവ് തുടങ്ങണം. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിച്ചണമെന്ന് എഴുതിയിട്ടാണ്. ഇപ്പം നമ്മൾ പടവൊക്കെ തുടങ്ങി പടുത്തും കൊണ്ടിരിക്കുകയാണ്. ഓളോബിക്സ് കട്ട കൊണ്ടാണ് നമ്മൾ പടുക്കണത്. അതുപോലെ പറഞ്ഞതാണ് ഓളോബിക്സ് കട്ടയിട്ടാണ് പടുക്കുക. ഓക്കെ, ഇപ്പം നമ്മൾ ബെൽറ്റ് ലിൻഡിൽ വാർക്കുകയാണ്. ബെൽറ്റ് ലിൻഡിൽ മുകളിലെ ബെൽറ്റ് വാർക്കുകയാണ്. ഇനി അടുത്ത.